ബൈക്കിൽ അവിടെ ഇറക്കി വിട്ടു, അതിനപ്പുറത്തേക്ക് കാര്യങ്ങളൊന്നും തനിക്കറിയില്ല എന്ന് പറഞ്ഞു. Allen.
Hi hello friends, welcome back. അപ്പം നമുക്ക് അധികം സന്തോഷമുള്ള വീഡിയോ ഒന്നുമല്ല നമ്മൾ ഇപ്പൊ ഇത് ചെയ്യുന്നത്. കാരണം മലയാറ്റൂരിൽ chitrapriya എന്ന് പറഞ്ഞ ഒരു 19-കാരി കൊല്ലപ്പെടുകയുണ്ടായി. ഞാൻ എന്റെ അഭിപ്രായത്തിൽ പറഞ്ഞ ഒരു കുഴപ്പമില്ല, പുള്ളിക്കാരി സ്വയമായിട്ട് വരുത്തി വെച്ചൊന്നാണ്. നമ്മുടെ കൊച്ചുമക്കൾ ഇപ്പൊ എന്താണ് ചെയ്യുന്നത്? നമ്മുടെ കുഞ്ഞു പിള്ളേർ ഇതുപോലെ പഠിച്ചുകൊണ്ടിരിക്കുന്ന 19, 18, 15 വയസ്സ് മുതലുള്ള കുട്ടികൾ ഇപ്പം പ്രണയമാണ്, പ്രണയത്തിന്റെ പുറത്തങ്ങ് ഇറങ്ങിപ്പോവാണ്. ഓവർ ഫ്രീഡമാണ്. എല്ലാ പേരൻസ് ഇപ്പൊ ഓവർ ഫ്രീഡം കൊടുത്തേക്കാണ്. എപ്പോ തിരിച്ചു വരുന്നത്, എപ്പോ കയറുന്നു ഒന്നും പറയാൻ പറ്റില്ല. ജെൻസി കാലഘട്ടമാണ്. അപ്പൊ ജെൻസിക്ക് എന്തുമാകാം, എന്താണ് ഒരു അന്ധമായ ലോകത്താണ് അവരിപ്പോ ജീവിക്കുന്നത്. അപ്പൊ എന്താണ് നമുക്ക് ഈ വാർത്ത കണ്ടിട്ട് നമുക്ക് അതിനെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്. അപ്പം ദൈവത്തെ ഓർത്ത് ഈ വീഡിയോ എന്താണ് നമ്മുടെ പേരൻസും കുട്ടികളും മുഴുവനായി കാണണം എന്ന് മാത്രമേ ഞാൻ പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കുന്നതായിരിക്കും. പക്ഷെ ഇത് നിങ്ങൾ കണ്ടിരിക്കണം. അപ്പൊ നമുക്ക് ആ വാർത്ത ഒന്ന് കാണാം.
മലയാറ്റൂരിൽ കൊല്ലപ്പെട്ട chitrapriya കൊലപാതകത്തിന് മുൻപ് ആൺ സുഹൃത്തായ അലനൊപ്പം ബൈക്കിൽ സഞ്ചരിച്ചു എന്ന് പറയുന്നു. അതിന്റെ ദൃശ്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. CCTV ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ആ ദൃശ്യങ്ങൾ ആദ്യം ഒന്ന് കാണാം.
അപ്പം ശരി കേട്ടല്ലോ, ഇത് ഈ കുട്ടിയെ ബാംഗ്ലൂരിൽ പഠിക്കാൻ വിട്ടിരിക്കുകയാണ് ഏവിയേഷൻ. അപ്പം അമ്പലത്തിൽ എന്തോ പരിപാടിയും പൂജയും കാര്യങ്ങളൊക്കെ നടക്കുന്ന കാരണം ഉത്സവം കൂടാൻ വേണ്ടി നാട്ടിലെത്തിയേക്കുവാണ്. എത്തിയ സമയത്ത് വീട്ടുകാരോട് പറഞ്ഞു എനിക്ക് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട് കുട്ടി പുറത്ത് പോയതാണ്. പുറത്ത് പോയതിനു ശേഷം ആൺ സുഹൃത്തിനോടൊപ്പം കറങ്ങിയാണ്. അപ്പൊ ശനിയാഴ്ച വൈകുന്നേരത്തോടെ ഈ കുട്ടിയെ കാണാതാവുന്നു. ഞായറാഴ്ച പേരൻസ് കംപ്ലൈന്റ് കൊടുക്കുന്നു. ഒന്ന് ആലോചിക്കണം, ശനിയാഴ്ച കാണാതായിട്ട് ഞായറാഴ്ചയാണ് കംപ്ലൈന്റ് കൊടുക്കുന്നത്. അപ്പം നാട്ടുകാരുൾപ്പെടെ ഈ കുട്ടി അവിടെ ഇവിടെ എല്ലാം തിരയുന്നുണ്ട്, പക്ഷെ കാണുന്നില്ല. അപ്പൊ ഒരു CCTV ദൃശ്യങ്ങളിൽ ഒരു ആൺ സുഹൃത്തിനൊപ്പം ഒന്ന് ആലോചിക്കണം, ഞായറാഴ്ച വെളുപ്പിന് ഒരു മണിക്ക് ശേഷം CCTV ദൃശ്യങ്ങൾ കാണുകയാണ്. ഒരു ആൺസുഹൃത്തിനോടൊപ്പം രണ്ട് പിള്ളേരുണ്ട്, ബൈക്കിൽ വരുന്നു, അവിടുന്ന് ഇറങ്ങുന്നു, പിന്നെ അവർ തർക്കിക്കുന്നു, പിന്നെ അങ്ങോട്ടൊക്കെ പോകുന്നു. പിന്നീട് കാണുന്നത് നമ്മുടെ വോട്ടില്ലേ, വോട്ടിന്റെ അന്ന് വോട്ട് ചെയ്യാൻ പോയവര് ഈ കുട്ടിയുടെ മൃതദേഹമാണ്. അപ്പൊ 2 ദിവസമായിട്ട് പരിസരത്ത് ഈ സ്മെല്ലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ ചിലപ്പോൾ അവർ വിചാരിച്ചിട്ടുണ്ടെങ്കിലും പട്ടിയോ പൂച്ചയോ എന്തെങ്കിലും ചത്ത് കിടക്കുന്നതെന്ന് വിചാരിച്ചാണ്. അപ്പൊ വോട്ട് ചെയ്യാൻ വരുന്നവരാണ് ഈ കുട്ടിയുടെ മൃതദേഹം ഒരു റബ്ബർ കാട്ടിനോട് അടുത്ത് കാണുന്നത്. അപ്പൊ എന്തൊരവസ്ഥയാണിത്. അപ്പൊ ഇതിന്റെ നിഗമനത്തിൽ വന്നപ്പോഴത്തേക്ക് ഈ കുട്ടിയുടെ ആൺസുഹൃത്ത്, അതായത് വെൽഡിംഗ് പണിയൊക്കെ ചെയ്ത് നടക്കുന്ന ഒരു പുള്ളിയാണ്. അപ്പൊ ഇയാള് ഈ കുട്ടിയെ തലക്കടിച്ച് മുറിവേൽപ്പിച്ച് കൊന്നുവെന്നാണ് പ്രാഥമികമായിട്ട് അറിയാൻ പറ്റുന്നത്. ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. അപ്പൊ ആന്തരിക രക്തസ്രാവമുണ്ട്, ഒരു മുറിവല്ല ഒന്നിലധികം മുറിവുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അപ്പം എന്ത് വിശ്വാസത്തിലാണ് ഈ കുട്ടികൾ, പെൺകുട്ടികളാണ് ആൺകുട്ടികളാണ് ഈ പാതിരാത്രിയിൽ ഏതെങ്കിലും ഒരുത്തന്റെ കൂടെ ഈ ബൈക്കിന്റെ പുറകിൽ കയറുന്ന സഞ്ചരിക്കുന്നത്? എന്റെയൊക്കെ വീട്ടില് ഒരു സമയം കഴിയുവാണെങ്കിൽ, അതായത് ഒരു 8 മണി 9 മണിയൊക്കെ കഴിയുമ്പോൾ പപ്പ ചോദിക്കും, എടി അവൻ വന്നില്ലേ? അമ്മ ചോദിക്കും, അവൻ വന്നില്ലേ, അവൻ വന്നില്ലേ? വിളിച്ച് വിളിച്ച് അമ്മ ഒരു 100 തവണയിലും അവനെ വിളിക്കും. എന്നാൽ അമ്മ വിളിക്കുമ്പോൾ തന്നെ എന്റെ അനിയൻ കൊച്ച് ഫോൺ എടുക്കും. എടുത്തുവെച്ച് അമ്മ ഇന്നാണ് ഇന്നടത്താണെന്ന് പറയും. 2-3 തവണ അമ്മ വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ അടുത്ത നിമിഷം പപ്പയായിരിക്കും വിളിക്കുന്നത്. എന്നാണേലും 12 മണിക്കിപ്പുറം അവനെ വീട്ടിൽ കയറ്റും. അതാണ് ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ഇത് ശ്രദ്ധിച്ചേ പറ്റൂ. അത് സെയിം അതുപോലെ തന്നെ എന്റെ ഹസ്ബൻഡിന്റെ കാര്യമാണെങ്കിലും അവിടെ നേരെ തിരിച്ചാണ്. എന്റെ ബ്രദറിന് 10 മണി 11 മണി വരെയെങ്കിലും എന്റെ വീട്ടുകാർ സമയം കൊടുക്കുമെങ്കിൽ എന്റെ ഹസ്ബൻഡിന് അത്രയും പോലും സമയം എന്റെ വീട്ടുകാർ കൊടുക്കത്തില്ല. 6 മണി കഴിയുമ്പോഴേ ഹസ്ബൻഡിന്റെ അച്ഛൻ വിളിക്കാൻ തുടങ്ങും, എടാ നിനക്ക് വീട്ടിൽ കയറാൻ സമയമായില്ലേ, നിനക്ക് വീട്ടിൽ കയറാൻ സമയമായില്ലേ, എവിടെ എവിടെയാണ്. കാരണം ഹസ്ബൻഡ് വീട്ടിൽ വന്നതിന് ശേഷം മാത്രമേ ആ പുള്ളി അത് നീട്ടി നീട്ടി ഒരു 10 മണി വരെ കൊണ്ടുപോകും. വീട്ടിൽ കയറിയതിന് ശേഷം മാത്രമേ എന്റെ അമ്മായിച്ചൻ കിടന്നുറങ്ങാറുള്ളൂ.
അപ്പം അത്ര വളരെ വളർന്നിട്ട് നമ്മളെ ആമ്പിള്ളാരെയാണെങ്കിലും പെമ്പിള്ളാരെയാണെങ്കിലും അത്ര സൂക്ഷ്മതയോടെയാണ് നമ്മുടെ വീട്ടിൽ, നമ്മുടെ സാധാരണക്കാരെ കാര്യമാണ് പറഞ്ഞത്, നമ്മുടെ വീട്ടിൽ അങ്ങനെയാണ് കരുതുന്നത്. പക്ഷെ അതുകൊണ്ട് തന്നെ ഇതുവരെ ഒരു ദോഷവും ഉണ്ടായിട്ടില്ല. നമ്മൾ ഒരു ഉടായ്പ പരിപാടിക്കും പോയിട്ടില്ല. നമുക്കറിയാം നമ്മുടെ വീട്ടുകാരുടെ സാഹചര്യം, നമ്മുടെ ഇത് കാര്യങ്ങളൊക്കെ. ഇപ്പൊ പക്ഷെ എന്താണ് നടക്കുന്നത്, എന്താണ് ഈ സമൂഹത്തിൽ നടക്കുന്നത്? ഈ മാതാപിതാക്കൾക്ക് എന്താണ് ഈ മക്കളെ കുറിച്ച് ഒരു ചിന്തയില്ലേ? ഈ മോഡേൺ കൾച്ചർ എന്നുള്ള രീതിയിൽ അങ്ങ് അഴിച്ചു വിട്ടിരിക്കുകയാണോ? അമേരിക്കയിലും വിദേശത്തിലും എന്റെ പൊന്നും രക്ഷകർത്താക്കൾ ഇങ്ങനെയല്ല, മോഡേൺ കൾച്ചർ ഉണ്ട് അവിടെ എന്ന് പറഞ്ഞാൽ സോഷ്യൽ മീഡിയ തന്നെ 16 വയസ്സിന് താഴെയുള്ളവർക്ക് നിരോധിച്ചേക്കുവാണ്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഇങ്ങനെയൊന്നുമല്ല മോഡേൺ കൾച്ചർ. അവിടെ അവർ കുട്ടികളെ നന്നായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്. അത് നിങ്ങൾ ഒന്നാമത്തെ മനസ്സിലാക്കണം. അല്ലാതെ അവരുടെ തോന്നിവാസത്തിന് ഇങ്ങനെ അഴിച്ചു വിട്ടിരിക്കില്ല. അപ്പൊ ഇൻസ്റ്റാഗ്രാമിന്റെയും ഫേസ്ബുക്കിന്റെയും സോഷ്യൽ മീഡിയയുടെയും ഡിജിറ്റൽ യുഗത്തിന്റെ കാലത്ത് ദൈവത്തെ ഓർത്ത് എന്റെ കുഞ്ഞു മക്കളെ നിങ്ങൾ അത് മിസ്യൂസ് ചെയ്യരുത്. ഇതിപ്പോ ഈ സംശയത്തിന്റെ പേരിലാണ് ഇവൻ ഈ കൊച്ചിനെ അടിച്ചു കൊന്നത്. അവിടെ കല്ലും കൂട്ടങ്ങളും രക്തക്കറയൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ അതിലേതോ ഒരു കൂട്ടം കല്ല് അവിടെ കിടപ്പുണ്ട്. ആ കല്ല് എടുത്ത് തലക്കടിച്ചിട്ടാണ് കൊച്ചിനെ കൊന്നിരിക്കുന്നത്. ഇവർ രണ്ടുപേരും വെള്ളം അടിച്ചിട്ടുണ്ട്, മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം മദ്യലഹരിയിലാണ്. അപ്പൊ മദ്യലഹരിയിൽ ഇരിക്കുമ്പോഴത്തേക്ക് ഈ പെൺകൊച്ചിന്റെ ഫോണിലോട്ട് വേറൊരു ആൺസുഹൃത്ത് കൊച്ചിനെ ഫോൺ ചെയ്തിരുന്നു. ആ സമയത്ത് ആരാടി എന്നുള്ള ചോദ്യത്തിന് സംശയമാണ്. സംശയരോഗത്തിന്റെ പേരിലാണ് ഈ കൊച്ചിനെ ഇപ്പം ഈ ഒരു ദാരുണാന്ത്യം സംഭവിച്ചിരിക്കുന്നത്. എന്താണ് ഒരു റിലേഷൻഷിപ്പ്, ഭാര്യയോ ഭർത്താവോ ഒന്നുമല്ല, ജസ്റ്റ് റിലേഷൻഷിപ്പിൽ ഇരിക്കുമ്പോഴാണ് ഇതുപോലെ സംഭവിച്ചിരിക്കുന്നത്. 19 വയസ്സേ ഉള്ളൂ. ലോകം എന്തുമാത്രം കാണേണ്ടതും എന്തുമാത്രം ആസ്വദിക്കേണ്ടതുമായ കുട്ടിയായിരുന്നു അത്. പക്ഷെ എന്താണ് ഇപ്പൊ അവളായിട്ട് അവിടെ കുഴി തോണ്ടി വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കണ്ട് നിങ്ങളുടെ എന്റെ കുഞ്ഞു മക്കളെ നിങ്ങൾ ഇത് കണ്ടൊക്കെ വളരണം. ദൈവത്തെ ഓർത്ത് റിലേഷൻഷിപ്പ് ആവാം, പക്ഷെ ഒരു പരിധിക്ക് കൂടുതലാകരുത്. ടോക്സിക് റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അത് അവിടെ നിന്ന് സ്റ്റോപ്പ് ചെയ്യണം. ഏതൊരു റിലേഷൻഷിപ്പ് ആണെങ്കിലും ഒരു കയ്യകലം നിങ്ങൾ പാലിച്ചിരിക്കണം. അല്ലാതെ ഏത് മുതുപാതിരാത്രിക്കും ഏതൊരുത്തൻ വിളിച്ചാലും വെള്ളം അടിക്കാനും കമ്പനി കൂടാനും ദൈവത്തെ ഓർത്ത് പോയിട്ടുണ്ടെങ്കിൽ നഷ്ടം നിങ്ങൾക്ക് തന്നെയായിരിക്കും. ഇല വന്ന് മുള്ളിൽ വീണാലും മുള്ള് വന്ന് ഇലയിൽ വീണാലും ഇലയ്ക്കാണ് കേട്. പണ്ടത്തെ പഴമൊഴിയാണ്. പക്ഷെ നിങ്ങൾ അത് കരുതി തന്നെ ഇരിക്കുക. എന്താണ് നമ്മുടെ അച്ഛനും അമ്മയും അവർ ജീവിച്ചിരിക്കുമ്പം സ്വന്തം മക്കളുടെ ചേതനയറ്റ ശരീരം കാണുക എന്ന് പറയുമ്പോൾ അതിൽ പരം ഒരു വേദന അവർക്ക് കൊടുക്കാനില്ല. അവരെന്തിനാണ് നിങ്ങളെ ഇതുപോലെയുള്ള പൈസ മുടക്കി നിങ്ങളെ പഠിപ്പിക്കാൻ വിടുന്നത്? നിങ്ങൾക്ക് നാളെ ഒരു ഫ്യൂച്ചർ ഉണ്ടാകണം, നിങ്ങൾക്ക് നാളെ സന്തോഷമായിട്ട് ജീവിക്കണം എന്ന് അവർക്ക് കൺകുളിർക്കെ കാണാനാണ്. അല്ലാണ്ട് നിങ്ങൾ നാളെ ഇതുപോലെ വല്ലവന്റെയും കൂടെ കയറി പോയിട്ട് അവന്മാര് ദുരുപയോഗം ചെയ്തിട്ട് നിങ്ങളെ പിച്ച് ചീന്തി നാളെ ഇതുപോലെ ഒരു എന്താണ് ഓടയിലും കാനയിലും തോട്ടിലും തെരുവിലും ഇതുപോലെ നിങ്ങളെ കാണാനുള്ള ഒരു സ്ഥിതി വരണമെന്ന് ഉദ്ദേശിച്ചല്ല നിങ്ങളെ പഠിപ്പിക്കാനും നിങ്ങൾക്കുള്ള ഇപ്പം നിലവിലുള്ള നിങ്ങൾക്കെല്ലാം ഉള്ള സൗകര്യങ്ങളും ഒരുക്കി തരുന്ന അതിനല്ല. നിങ്ങൾക്ക് തരുന്ന ഫ്രീഡം നിങ്ങൾ മിസ്യൂസ് ചെയ്യാതിരിക്കുക. ദൈവത്തോർത്ത് നിങ്ങളുടെ അച്ഛനെയും അമ്മയും ഓർക്കുക. എന്താണ് നിങ്ങൾ ഒന്നുമില്ലായിരുന്ന കാലത്ത് നിങ്ങളെ നിങ്ങളെ അത്രയും വർഷത്തെ 10 മാസത്തോളം നിങ്ങളുടെ വയറ്റിൽ നിങ്ങളുടെ അമ്മ ചുമന്ന് നിങ്ങൾക്ക് എടുക്കാനോ ഉടുക്കാനോ ഒന്നും കഴിക്കാനോ ഒന്നും അറിയാത്ത സമയത്ത്, അപ്പയിട്ടാൽ കഴുകാൻ പോലും അറിയാത്ത സമയത്ത് അവർ നിങ്ങളെ വളർത്തി വലുതാക്കി. തീയും വെയിലും ഏൽക്കാതെ അവർ നിങ്ങളെ നല്ല ഉടുപ്പും വിദ്യാഭ്യാസവും എല്ലാം തന്ന് നിങ്ങൾക്ക് വേണ്ടുന്ന സകല കാര്യങ്ങളും തന്ന് നിങ്ങളെ വളർത്തി ഈ ഇത്രം വരെ ആക്കി. അപ്പൊ 18 വയസ്സ് കഴിഞ്ഞാൽ എനിക്ക് പ്രായപൂർത്തിയായി എന്ന് വിചാരിച്ച് നിങ്ങൾ അങ്ങനെ പോവരുത്. ദൈവത്തെ ഓർത്ത് അവരെ ഇങ്ങനെ കരിവാക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയുള്ളൂ. അപ്പം ഇതൊക്കെ ഞാൻ ഒരുപാട് തവണ എന്റെ വീഡിയോസിലൂടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എത്ര പറഞ്ഞാലും വീണ്ടും വീണ്ടും ഇത് ആവർത്തിക്കുക തന്നെയാണ്. അപ്പം ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ കുട്ടി ഇത് വളരെ വരുത്തി വെച്ചതാണ്. അപ്പം വരുത്തി വെച്ചതിന് ഇങ്ങനെയൊക്കെ വേണം. ഇനിയും ഇതുപോലെ ഒരു വാർത്ത കേൾക്കാൻ ഇട വരരുതേ എന്ന് നമ്മൾ ഓരോ തവണയും പറയുന്നത്. പക്ഷെ എന്താണ് നിർഭാഗ്യവശാൽ ഇത് റിപ്പീറ്റിൽ ഇങ്ങനെ ഓരോ സമയത്ത് ഇങ്ങനെ കേട്ടോണ്ടേയിരിക്കുകയാണ്. അപ്പം ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് തോന്നിയത് വെച്ചാൽ തീർച്ചയായും കമന്റ് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോ കാണും വരെ ചിൽഡ്രൻ ടേക്ക് കെയർ. ബൈ.